ഹലോ, പെരുന്നാളിലായിട്ട് എന്തെന്നാണ് പരിപാടി? ഏ കുപ്പായെല്ലാം എടുത്താ? ആ പിന്നെ പെരുന്നാൾ ബിരിയാണി കഴിക്കണ്ടെങ്കിൽ വിളിച്ചേ, വരാനും കഴിക്കാനെല്ലാം ഞാൻ റെഡിയാണ്. ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം പറഞ്ഞിട്ടില്ല എന്ന് വേണ്ട. അപ്പോൾ ഞാനിന്ന് പോകുന്നത് കണ്ണൂരിലെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ളൊരു ഒരു കഫേലാണ്. ഇവരെ പ്രധാന ഹൈലൈറ്റാണ് ഇവിടുത്തെ ഐറ്റംസിൻ്റെ റേറ്റ്. എല്ലാം ബഡ്ജറ്റ് റേറ്റ് ഐറ്റംസാണ്. മഴക്കാലമായാലും വേനൽക്കാലമായാലും മഞ്ഞുകാലമായാലും ഐസ്ക്രീം ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി എനക്കില്ല എന്നുള്ള കാര്യവും ഇങ്ങക്കറിയാലോ. പൊതുവേ ബുഫേക്കെല്ലാം പോയി കഴിഞ്ഞാൽ അതിപ്പം വിളിച്ചാലും ശരി ഇനി വിളിക്കാത്തയാലും ശരി, മിനിമം എന്തായാലും ഒരു അഞ്ച് സ്കൂപ്പ് ഐസ്ക്രീമെങ്കിലും ഞാൻ അവിടുന്ന് കഴിക്കാറുണ്ട്. അത് വെറുതെ തള്ളുന്നൊന്നുമല്ല, ഉള്ളന്നെയാണ് പറയുന്നത്. ഇപ്പം പിന്നെ കുറച്ച് കുറച്ചാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഞാനും ഐസ്ക്രീമും തമ്മിലുള്ളൊരു ബന്ധത്തിനെ കുറിച്ചാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് ആദ്യം തന്നെ ഇവിടുന്ന് കഴിച്ചത് ഒരു Brownie With Ice Cream ആണ്. വെറും നൂറ്റി ഇരുപത് റുപ്യയുള്ളൂ കേട്ടോ അതിൻ്റെ റേറ്റ്. അതിൻ്റെ അകത്ത് ബ്രൗണി പീസസ് ഉണ്ട്, പിന്നെ വെനില ഐസ്ക്രീം ഉണ്ട്, ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് സോസ് ഉണ്ട്, മേലെ കുറച്ച് നട്ട്സും ഉണ്ട്. പിന്നെ ഇടുന്ന ഒരു ചിക്കൻ കൊൽക്കട്ട റോൾ ഓർഡർ ചെയ്തു. ചിക്കൻ്റെ ഒരു പൊടി പോലും വരാത്ത Sweet Corn Sandwich ഓർഡർ ചെയ്തു. അത് കഴിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് ആ കൊൽക്കത്ത റോള്, ആ കൊൽക്കത്ത ചിക്കൻ റോൾ ഉണ്ടാക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ചൂട് ഇരുമ്പിൻ്റെ തവേൻ്റെ മേലെ മുട്ട ഒഴിച്ച ശേഷം അതിൻ്റെ മേലെ പറാത്ത വെക്കും. അപ്പോൾ ആ മുട്ട പറാത്തേൻ്റെ മേലെ അവിടെ പറ്റി പിടിക്കൂലേ. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇടും, പച്ചമുളകിടും, പിന്നെ ആ ചിക്കൻ്റെ അവരെ സ്പെഷ്യൽ ചിക്കൻ്റെ മസാല ഇട്ടിട്ട് ഒന്ന് നല്ലോണം അങ്ങോട്ട് സോട്ട് ചെയ്ത ശേഷം അത് കോരി എടുത്തിട്ട് ആ പറാത്തേൻ്റെ മേലെ വെക്കും. പിന്നെ ലേശം ചെറുനാരങ്ങ നീര് പിയ്യും, പിന്നെ കുറച്ച് ചാട്ട് മസാലയാണെന്ന് തോന്നുന്നു, അത് ലേശം അതിൻ്റെ മേലെ സ്പ്രിങ്കിൾ ചെയ്യും. എന്നിട്ട് കുറച്ച് മയോണൈസ് ആക്കും. അതിന് ശേഷം ഒരു ബട്ടർ പേപ്പറിൽ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഇതിങ്ങോട്ട് തരും. പിന്നെ നമ്മളിത് കഴിക്കണം. തൊണ്ണൂറ് റുപ്യാണ് ഈ ചിക്കൻ കൊൽക്കത്ത റോളിൻ്റെ റേറ്റ്. ബീഫ് കൊൽക്കത്ത റോളിന് നൂറ് രൂപയാണ്. പിന്നെ ഒരു എഗ്ഗിൻ്റെ കൊൽക്കത്ത റോളും കൂടെ അവിടെ ബോർഡിൽ കണ്ട പോലെ ഒരു ഓർമ്മ, അതിന് അതിന് അറുപത് റുപ്യാണെന്ന് തോന്നുന്നേ. ഇതെനക്ക് എടുത്ത ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഏകദേശം അത്യാവശ്യം ഒരു ടമ്മി ഫീലിംഗ് ആണ് കേട്ടോ സാധനം. അപ്പോൾ അത് ആ ചൂട് കൊൽക്കത്ത റോള് കഴിച്ച് കഴിഞ്ഞേരം പിന്നെ എനിക്ക് തണുത്തത് എന്തെങ്കിലും കുടിക്കാനുള്ളൊരു തോന്നലേ. അപ്പോൾ ഉടനെ ഞാൻ എടുത്ത ഒരു Mango Malba അങ്ങോട്ട് ഓർഡർ ചെയ്ത്. നല്ല ഫ്രഷ് മാങ്ങേനെ കൊണ്ട് അടിക്കുന്ന മിൽക്ക് ഷേക്കിൽ അതേ മാങ്ങേൻ്റെ കുറച്ച് കഷ്ണം മുറിച്ചിട്ടിട്ടുണ്ടാവും. പിന്നെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീം മേലെ ഇട്ടിട്ടുണ്ടാവുക. അതാണ് എടുത്ത Mango Malba. ഫ്രഷ് മാങ്ങ കൊണ്ടടിക്കുന്ന ഷേക്കാകുമ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റിനെ പറ്റിയിട്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതെടുത്ത Sweet Corn സാൻഡ്വിച്ചാണ്. ടേസ്റ്റ് വൈസ് ഇത് അടിപൊളിയാണ്, പക്ഷേ ഇത് ഓർഡർ ചെയ്ത പാട് കഴിക്കാത്തതുകൊണ്ട് ആ ഒരു ക്രിസ്പി ടെക്സ്ചർ ലേശം മിസ്സിങ്ങിനും. അതിന് ശേഷം ഈ Chicken Sandwich കഴിച്ച് ഇതും കുഴപ്പമില്ല, പക്ഷേ ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റേ Sweet Corn Sandwich ചെയ്യുന്നു. നൂറ് രൂപയാണ് ഈ റോയൽ ഫലൂദക്ക്. നൂറ് രൂപക്ക് ഇതിനേക്കാളും നല്ലൊരു ഫലൂദ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കണ്ണൂർ ജില്ലയിൽ എന്തായാലും വേറെ എവിടെയും കിട്ടൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അനക്കെന്തായാലും കിട്ടിയിട്ടില്ല. ഇതിലെ ഫ്രൂട്ട്സും പിന്നെ ഐസ്ക്രീമൊക്കെ വരുന്ന ആ ഒരു ഒരു റേഷ്യോ ഉണ്ടല്ലോ, അത് എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ കുറച്ചും കൂടെ നട്ട്സ് ആവായിരുന്നു എന്ന് തോന്നി. പിന്നെ ആ ഫ്രൂട്ട്സ് വരുന്ന ലെയറിൽ ഇവർ കസ്റ്റേർഡ് മിക്സ് ചെയ്യുന്നുണ്ട്, അതാണ് പ്രധാന ഹൈലൈറ്റ് ആയിട്ട്. ആ ഫലൂദ കുടിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ടേസ്റ്റ് ബഡ്സിന് ചെറുതായിട്ടൊരു എരിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ കൊൽക്കത്ത റോളിൻ്റെ ഒരു ബൈറ്റ് ഞാൻ വീണ്ടും എടുത്തു. അതിന് ശേഷം ഇവിടുന്ന് ഒരു മുപ്പത് റുപ്യേൻ്റെ Chilly Soda യും പറഞ്ഞു. ആ പിന്നെ ആ ഫലൂദയിൽ കുറച്ചും കൂടെ നട്ട്സ് വേണമെന്ന് പറഞ്ഞത് എൻ്റെ ഒരു സ്വാർത്ഥതയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ആകെ നൂറ് റുപ്യക്കാണ് അവരത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ അകത്ത് നട്ട്സ് ഇട്ടിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടണ്ടേ. അപ്പോൾ എനിക്ക് നട്ട്സ് ഒരു വീക്ക്നെസ് ആയതുകൊണ്ടും പിന്നെ കിട്ടണമെന്ന് വിചാരിച്ച സാധനം കിട്ടാതെ പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടും ഞാനൊരു Tender dry fruit shake order ചെയ്ത്. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ നട്ട്സ് ഉണ്ട്. ആ നട്ട്സ് ഈ ഇളനീർ ഷേക്കിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പതുക്കെ കോരി എടുത്തിട്ട് അങ്ങോട്ട് കുടിച്ചാൽ നല്ല ചള്ള ഇളനീരിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് കറക്റ്റ് ഓൺ പോയിൻ്റ് ആണ്. മധുരവും ഓവറേ അല്ല, പിന്നെ ആ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറും നല്ലപോലെ ഇളനീരിൻ്റെ ഫ്ലേവറിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. കുറേ കാലമായി ഞാനൊരു Sizzling Brownie വെച്ചിട്ട്, അപ്പോൾ ഇനിയും ആ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് അത് സഫലീകരിക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെ ഞാനിടുന്നൊരു Sizzling Brownie ഓർഡർ ചെയ്ത് നൂറ്റി എഴുപത് രൂപയാണ് ഈ സിസ്ലിംഗ് ബ്രൗണീൻ്റെ റേറ്റ്. ആ ഐസ്ക്രീമിൻ്റെ മേലെ നേരത്തെ ഒഴിച്ചേർ ഒലിച്ചു പോയ ആ ചോക്ലേറ്റ് സോസ് ഉണ്ടല്ലോ, ഏ അത് വേസ്റ്റാക്കാനേ പാടില്ല. അത് വീണ്ടും വീണ്ടും ഇങ്ങനെ കോരി എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേ നിൽക്കണം, അല്ലെങ്കിൽ അത് താഴെ നിന്ന് കരിഞ്ഞു പോകും. കാരണം താഴത്തെ ആ പ്ലാറ്റർ അല്ലെങ്കിൽ ആ പ്ലേറ്റ് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേ നിൽക്കണേ. എന്നിട്ട് ആ ഐസ്ക്രീമും നട്ട്സും പിന്നെ ആ ബ്രൗണിയും പിന്നെ ചോക്ലേറ്റ് സോസും കൂടി ഇതാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കോരി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കുക. പിന്നെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചൂടുണ്ടാവുമോ നോക്കണം കേട്ടോ. ചൂടുണ്ടെങ്കിൽ പിന്നെ അണ്ണാക്ക് പൊള്ളിപ്പോകും, പിന്നെ പറ്റി പിടിച്ചിട്ട് പൊക്കിള വരെ പൊന്തും. എനിക്ക് അങ്ങനെ രണ്ടോട്ടം ഇതിന് മുമ്പേ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഭയങ്കര കെയർഫുള്ളാണ്. മറ്റേ ശരിയായ ഫജ് ബ്രൗണി അല്ല സാധനം, ഒരു നോർമൽ ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു സ്ലാബിൻ്റെ മേലെ ഒരു പീസ് ചോക്ലേറ്റ് ഷെല്ലുണ്ട്, അതാണ് ഐറ്റം. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇടുന്നൊരു ഫ്രഷ് മിൻറ്റ് ലൈമിൻ്റെ മൊയ്റ്റോ ഓർഡർ ചെയ്ത, സിറപ്പല്ല ഫ്രഷ് മിൻറ്റ് ലൈമാണ്. അതിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊൽക്കത്ത റോളും കൂടി ഓർഡർ ചെയ്ത്. അതിൻ്റെ അകത്ത് മയോണൈസ് വേണ്ടെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഇത് ഫ്രഷ് മിൻറ്റ് ലൈം മൊയ്റ്റോ ആയതുകൊണ്ട് തന്നെ ഒരു ചെറുതായിട്ടൊരു ചവർപ്പ് ഫീൽ ചെയ്യും. പിന്നെ അതിൻ്റെ കൂടെ ആ ഒരു ഫിസിനെസ് വരുമ്പോൾ സെറ്റാണ്. കണ്ണൂർ ടൗണിൽ നിന്നെല്ലാം കിട്ടുന്ന ഷവർമ ഉണ്ടല്ലോ, അതിനേക്കാളും ഒക്കെ എത്രയോ വേത്തും എത്രയോ അടിപൊളിയായിട്ട് അനക്ക് ഈ കൊൽക്കത്ത റോള് തോന്നിയെന്ന് ഞാൻ ആരുടെ മുഖത്തും എപ്പോൾ വേണ്ടിയെങ്കിലും നോക്കിയിട്ട് പറയും. അപ്പോൾ സ്പോട്ട് ഇപ്പം തന്നെ അറിയുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാൻ എൻ്റെ സൈഡിൽ നിന്നൊന്ന് പറയണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഒരു മാന്യത. അപ്പോൾ ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ്സ് ആണ്. ഇവർക്ക് ആദ്യവും കണ്ണൂർ എസ് എൻ പാർക്കെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ സംഗീത തിയേറ്റർ ഉണ്ടല്ലോ, പഴയ സംഗീത തിയേറ്റർ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്തിട്ട് ഇപ്പോൾ എസ് എൻ പാർക്ക് റോഡിൽ കവിത തിയേറ്ററിൻ്റെ താഴെ ഒരു വലിയ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല A C A C food joint ആയിട്ട്. അപ്പോൾ അതാണ് സ്പോട്ട്. അപ്പോൾ ശരി.